അപ്പം ആരോ ബേബിയും ബോയും തമ്മിൽ വഴക്കായി, ആരോ ഹോസ്പിറ്റലായി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തൊട്ട് എനിക്ക് ബാക്ക് ടു ബാക്ക് മെസ്സേജസ് വരികയാണ്, എന്താണ് ആരോ ബേബിക്ക് സംഭവിച്ചത്, ബോ എന്താണ് ആരോന് ചെയ്തത്, ബോ കടിക്കുന്ന ബ്രീഡാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ബോ കുറച്ച് ആരോന്റെ അടുത്തേക്ക് ഒന്ന് ഷൗട്ട് ചെയ്തു, ഒന്ന് ബാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നേരെ ആരോനെ അറ്റാക്ക് ചെയ്യാണ് ചെയ്തത്. പിന്നെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ വഴക്കായി, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കടിപിടി കൂടുക. ഞാൻ പറഞ്ഞിട്ടും അജയ് പറഞ്ഞിട്ടൊന്നും ഇവര് രണ്ടുപേരും കേൾക്കുന്നില്ല. ബോ ആരോനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, ആരോ ബോനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ആക്ച്വലി കടിച്ചതാണോ എന്താന്നൊന്നും നമുക്ക് ആ സമയത്ത് മനസ്സിലാവുന്നില്ല. നമ്മൾ നോക്കുമ്പോ എന്താ, ആരോ നിലത്ത് കിടക്കുന്നുണ്ട്, ആരോന്റെ മുകളിൽ ബോ കേറി. ആരോ അപ്പോഴും ബോനെ ഇങ്ങനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി നീ ഇപ്പൊ പാവായിട്ട് നിൽക്കുന്നു വേണ്ട. ബോബിന് മനസ്സിലായി, കാരണം ആം, ചെയ്തത് കുറച്ച് കൂടി പോയി എന്ന് അവന് മനസ്സിലായി. ഈ അഞ്ചു വർഷത്തിന്റെ ഇടയിൽ ഫസ്റ്റ് ടൈം ആണ് ഇവര് തമ്മിൽ ഇത്ര ഒരു സീരിയസ് ആയിട്ടുള്ള വഴക്കുണ്ടായത്. ആരോക്കൊന്നും പറയാനില്ല, കാരണം ആരോന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, അതുകൊണ്ട് ആർക്കൊന്നും പറയാനില്ല.